Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കൊഞ്ച് കറിയാണ്. നമ്മുടെ ചെമ്മീനില്ലേ, പച്ചക്കൊഞ്ച്, അത് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ. എൻ്റെ ദേവൂട്ടിക്ക് ഭയങ്കര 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 ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്കിങ്ങനെ വറുത്തരച്ച് തീയൽ പോലെ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം തേങ്ങ പച്ചക്കരച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന കൊഞ്ചാണ്. അപ്പം രാവിലെ ഇത് വെളിയിലെടുത്ത് ഞാൻ അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെള്ളം ഒഴിച്ചൊന്ന് വെക്കണം. നല്ല ഐസായിട്ടിരിക്കുകയാണ് സംഭവം. അപ്പം ദേ ഇതാണ് കൊഞ്ചിൻ്റെ സൈസ്. ഇപ്പോൾ വെള്ളത്തിലിട്ടപ്പം അതിൻ്റെ ഒരു സൈസ് മനസ്സിലായല്ലോ. അപ്പം ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് തോടൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് വൃത്തിയാക്കി എടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ തൊലി കളയാൻ. ഭയങ്കര സിമ്പിളാണ്, എന്തോ എനിക്കിഷ്ടമാണ് ഇത് വൃത്തിയാക്കാൻ. അപ്പം മറ്റ് മീനൊക്കെ വെട്ടുന്ന പോലെയല്ലല്ലോ, ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടിയിലോട്ട് കടക്കുകയാണ്. കൊഞ്ചൊക്കെ പൊളിച്ച് വൃത്തിയായി കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയൊരു പീസ് പട്ട, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ കുരുമുളക്, ഒരു കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടി ഒന്നിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണ്. സ്പെഷ്യലെന്ന് ഉദ്ദേശിച്ചത് ഞാനിതുവരെ വെക്കാത്തൊരു രീതിയിലാണിത് വെക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊട്ടി വന്ന ശേഷം ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടിങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കറി ഉണ്ടാക്കുന്നത്, ഇതുപോലെ ഉണ്ടാക്കുന്നത്, ഈ റെസിപ്പി ട്രൈ ചെയ്യുന്നതാണ്. ഞാനൊരു ചാനൽ കണ്ടാണ്, അപ്പം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ പട്ട ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് എന്താ ചെമ്മീൻ കറി ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്, മസാലയൊക്കെ ഇട്ടിട്ടുള്ള കറി. ഇത് ഞാൻ കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞുള്ളി അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തക്കാളി, കുറച്ചല്ല ഒരു 1.5 തക്കാളി, ഒരു വലിയ തക്കാളിയും പിന്നെ ഒരു ഹാഫ് തക്കാളി, നാടൻ തക്കാളിയാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. അപ്പോൾ ഇത്തിരി ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി വരും. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി എന്ന് പറയുന്നത് എരിവുള്ള മുളക് പൊടിയാണ്, കളർ മറ്റേ നമ്മുടെ കാശ്മീരി ചില്ലി അല്ല കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഞാൻ പച്ചമുളകൊന്നും ഇടുന്നില്ല, ഇത് അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ട് തന്നെ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ പ്രോൺസ് ഇട്ട് കൊടുത്തു. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം, ആദ്യമേ വെള്ളം ഒഴിക്കുന്നില്ല, അതൊന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ച ശേഷമാണ് ഞാൻ അരപ്പെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്കിടാനുള്ള അരപ്പ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങയും അതിലേക്ക് നമ്മുടെ പെരുംജീരകമില്ലേ, അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആ പേസ്റ്റ് നന്നായിട്ടൊന്നിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച ശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അത്രയും നീട്ടുക. അങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ നോക്കുക. അപ്പം നമ്മുടെ കറി ഏകദേശം ഒന്ന് തിളച്ച് വന്നുകൊണ്ടിരിക്കും. എല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ ഞാൻ കുറച്ച് മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചോറ് കഴിക്കാനും എനിക്ക് തോന്നുന്നു ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പുട്ട് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പറ്റിയൊരു കോമ്പിനേഷനാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യമായിട്ടാണ് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു പ്രോൺസ് കറി വെക്കുന്നത്. നമ്മുടെ പട്ട, ഗ്രാമ്പൂ, പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് ഒരു പ്രോൺസ് കറി വെക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. So thank you for watching. Bye.